ദില്ലിയിൽ കനത്ത മഴയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, ഗുഡ് മോർണിംഗ്. നല്ല കാറ്റും മഴയും ഒക്കെയാണല്ലോ. ആദിൽ, നെടുമങ്ങാട് നിന്ന് മഴ ദില്ലിയിൽ കൊണ്ടുപോയി കൊടുത്തോ?
മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിലപ്പുറമുള്ള മഴ. ദില്ലിയിലെ മഴ അത് സുജയ്ക്കൊക്കെ അറിയാവുന്നതായിരിക്കും. മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത മഴയായിരിക്കും എന്നുള്ളതാണ്. ഞാനിപ്പോൾ I T ഒയിലാണ് സുജയ ഉള്ളത്. ആ മഴയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ വണ്ടിയൊന്നുമില്ല, വണ്ടി വരുമ്പോൾ കാണാൻ പറ്റും. റോഡിലാകെ മഴയാണ്. ഈ റോഡിൽ മുഴുവൻ വെള്ളക്കെട്ടുമുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് കണ്ണൻ പ്രസിഡന്റ് പോയാൽ മഴ കാണിച്ചു കൊടുക്കുക. ഈ നല്ല ചൂടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, ഉഷ്ണമായിരുന്നു. പക്ഷെ അതൊക്കെ മാറി അടിപൊളി മഴ എത്തിയിരിക്കുന്നു. പക്ഷേ ആ മഴ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കൂടി പോകുന്നു എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദില്ലിയിൽ എന്നതാണ്. വിമാന സർവീസുകളെ മഴ ബാധിക്കുന്നു. താഴ്ന്ന ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറിയിരിക്കുന്നു. I T ഒയിലൊക്കെ ഈ വിധം വെള്ളം കയറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നേരിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ഒരു നാല് അഞ്ച് മണി മുതലാണ് മഴ തുടങ്ങിയത് എന്നതാണ്. ഇവിടെ I T ഒയുടെ ഭാഗങ്ങൾ പല ഭാഗങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. വാഹന ഗതാഗതത്തെ അത് ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിമാന സർവീസുകളെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ എയർപോർട്ട് അതോറിറ്റി അടക്കമുള്ള എയർപോർട്ട് അധികൃതർ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് അടക്കം അറിയുന്ന വിവരം. ഇരുപത്തിൽ വലിയ മഴ ദില്ലിയിൽ പെയ്യുന്നു.
ഓക്കെ ആദിൽ, എന്തായാലും ആ ഭരത ഭാരത് മണ്ഡപം ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കൂ.
ദില്ലിയിൽ മാത്രമല്ല.
അവിടെ മധുര റോഡിലൊക്കെ ആയിരിക്കും കൂടുതൽ വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യത. അതോടൊപ്പം തന്നെ ആർ കെ പുരം, മോട്ടിബാഗ് ആ ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളുമൊക്കെ ആദിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കൂ. ഡൽഹിയിൽ വല്ലപ്പോഴുമേ മഴ പെയ്യാറുള്ളൂ, പക്ഷേ പെയ്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ പല റോഡുകളിലും നമുക്ക് അവിടെ കാണാം. ഞാൻ ഈ പറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ സാധാരണ വെള്ളക്കെട്ടുണ്ടാകാറുള്ളതാണ്. ഉണ്ടോ എന്ന് നോക്കാൻ നമുക്ക് ആദിലിനെ പറഞ്ഞു വിടാം.